ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് നല്ല മുട്ടനാടുകളാണ് വിൽപ്പനക്കായിട്ടുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുള്ള മുട്ടനാണ്. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. രണ്ടും ഒരാളുടെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ അത്യാവശ്യം ചെവിയിറക്കമൊക്കെയുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഒരു വയസ്സിനടുത്തോളം പ്രായം ആവുന്നേ ഉള്ളൂ. നല്ല തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള മുട്ടനാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കേട്ടോ. രണ്ടും ഓരോ വയസ്സിനടുത്ത് പ്രായമുള്ളതാണ്. അത്യാവശ്യം നല്ല ചെവിയിറക്കവും ക്വാളിറ്റി ഉള്ളതാണ്. ക്രോസിങ്ങിന് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാലായിരം രൂപ. നേരത്തെ കണ്ടതിന് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാനുള്ളതിന്റെ വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് അയക്കാവുന്നതാണ്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ആടുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്കുകൾ, അതുപോലെ ഗോതമ്പ്, ചോളം, അതുപോലെ സൂപ്പർ നേപ്പിയർ പുൽത്തണ്ട് എന്താവശ്യമുണ്ടെങ്കിലും സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ അത് സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ വിലയും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം.